അത്ഭുതപ്പെടുത്തുന്ന എഐ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം. യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പിക്കുന്ന നിരവധി എഐ വീഡിയോകൾ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. കേരളത്തിലെ അമ്മമാർ ഓമനിച്ചു വളർത്തുന്ന ഡ്രാഗണുകളെയും മുതലകളെയുമെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോഴിതാ കടുവക്കുട്ടിയെ ഓമനിച്ചു വളർത്തുന്ന ഒരു യുവതിയുടെ വീഡിയോയാണ് സൈബർ ഇടത്ത് ശ്രദ്ധ നേടുന്നത്. കടുവക്കുട്ടിയെ കയ്യിലെടുത്തു നിൽക്കുന്ന യുവതിയെ കാണിച്ചുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. കാട്ടിൽനിന്നു കിട്ടിയതാ ഇവനെയെന്നും കുട്ടിയാണ് നന്നായി നോക്കുമെന്നും യുവതി പറയുന്നത് വീഡിയോയിൽ കാണാം. രസകരമായ എഐ വീഡിയോകൾ പങ്കുവയ്ക്കാറുള്ള റീൽ വാൾട്ടാണ് വീഡിയോയ്ക്ക് പിന്നിൽ. അതേസമയം കേരളത്തിലെ മന്ത്രിമാർ അവരവരുടെ തന്നെ വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന ഒരു എഐ വീഡിയോയും അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വരെ ഭരിക്കുന്ന വകുപ്പുകളിലെ ജീവനക്കാരായി വീഡിയോയിലെത്തുന്നു. ചോക്കും പിടിച്ച് ക്ലാസ് മുറിയിൽ നിറചിരിയുമായി പഠിപ്പിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്റ്റെതസ്കോപ്പും കഴുത്തിൽ തൂക്കി ഡോക്ടറുടെ കുപ്പായത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജും എഐ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നു. പോലീസ് മേധാവിയായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുന്നത്. വണ്ടി ഓടിക്കുകയാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. റോഡ് റോളറിനു മുമ്പിൽ കുടയും ചൂടി കരാറുകാരനെ പോലെ നിൽക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസിനെയും വീഡിയോയിൽ കാണാം.